Hi friends, welcome back to another video. ഇന്ന് LP UP syllabus oriented ആയിട്ടുള്ള ക്ലാസ്സിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ, ഈ ഒരു ഭാഗമാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൂന്നാമത്തെ ക്ലാസ് ആണ്. കുറിച്യ കലാപമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ഓൾറെഡി പഴശ്ശിരാജ, അതുപോലെ വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും, ഈ രണ്ട് ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്തു. ഇനി കുറിച്യ കലാപത്തെക്കുറിച്ച് നോക്കാം. കുറിച്യ കലാപം എന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് എന്ത്? കുറിച്യ കലാപം. അപ്പൊ ഈ കുറിച്യർ എന്ന് പറയുമ്പോൾ മലയിൽ താമസിക്കുന്നവർ എന്നാണ് ആ ഒരു വാക്കിന് അർത്ഥം. മലയിൽ താമസിക്കുന്നവർ. അപ്പൊ ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ കലാപം. അതുപോലെ തന്നെ വയനാട്ടിലെ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നതും കുറിച്യ കലാപമാണ്. കുറിച്യ കലാപം നടന്നത് വയനാട്ടിലാണ്. വയനാട്ടിലെ സ്വാതന്ത്ര്യ സമരം എന്നാണ് ഇതിനെ ചരിത്ര രേഖകളിലൊക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഇത് നടന്ന ഡേറ്റ് നമുക്കൊന്ന് നോക്കാം. 1812, 1812 മാർച്ച് 25, 1812 മാർച്ച് 25-നാണ് കുറിച്യർ കലാപം നടക്കുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നത്, ആരംഭിച്ചത് എവിടെയാണ്? വയനാട്ടിലാണ്. അപ്പോ ഈ കുറിച്യർ കലാപത്തില്, കുറിച്യർ കലാപം എന്നാണ് പറയുന്നതെങ്കിലും കുറിച്യരെ കൂടാതെ കുറുമ്പ്രര് കൂടി ഈ ഒരു കലാപത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടും എന്താണ്? ഗോത്ര ജനതയാണ്. ഓക്കെ, കുറിച്യരെ കൂടാതെ കുറുമ്പ്രരും കൂടി പങ്കെടുത്തിട്ടുള്ള കലാപമാണ് കുറിച്യർ കലാപം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കുറിച്യരും കുറുമ്പ്രരും ഒക്കെ പങ്കെടുത്ത് ഇങ്ങനെ ഒരു കലാപം ഉണ്ടായത്? എന്തുകൊണ്ടാണ്? നമ്മൾ പഴശ്ശി കലാപം അല്ലെ പഴശ്ശി വിപ്ലവം പഠിച്ച സമയത്ത് ആ ഭാഗത്ത് നമ്മൾ പറഞ്ഞിരുന്നു, പഴശ്ശിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് കുറിച്യരും കുറുമ്പരും ഒക്കെ അദ്ദേഹത്തോടൊപ്പം ചേർന്ന് ബ്രിട്ടീഷുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോരാടി എന്ന് പറഞ്ഞു. അപ്പൊ അതിലുള്ള അരിശമാണ് ഈ കുറിച്യരോട് ആര് തീർക്കുന്നത്? ബ്രിട്ടീഷുകാർ തീർക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ ഗോത്രവർഗക്കാരായിട്ടുള്ള ആളുകൾ, അപ്പൊ അവരോട് പറയുകയാണ് എന്ത്? നികുതി നൽകണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തുകയാണ് ഇവരുടെ മേൽ. അപ്പൊ ഇവരുടെ മേൽ നികുതി ഏർപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഇവര് പൊതുവായിട്ട് ഗോത്ര ജനത എന്ന് പറയുമ്പം വനമേഖലയൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. കുറെ വന നിയമങ്ങളൊക്കെ നമ്മുടെ ബ്രിട്ടീഷുകാർ കൊണ്ടുവരികയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വനത്തിലേക്ക് ഇടപെടാനുള്ള ഇവരുടെ ആ ഒരു സ്വാതന്ത്ര്യത്തെയൊക്കെ ലിമിറ്റ് ചെയ്തുകൊണ്ടാണ് കുറിച്യരുടെ ആ ഒരു കലാപത്തിലേക്ക് അവർ വരാനുള്ള ഒരു കാരണം. ഓക്കെ, അതായത് പറഞ്ഞു വരുമ്പോൾ കുറിച്യരും കുറുമ്പരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തി. നികുതി ഏർപ്പെടുത്തി കൂടാതെ തന്നെ ഈ നികുതി അടയ്ക്കാൻ ഇവർക്കൊരു മാർഗമില്ല. ഈ പറയുന്ന നികുതി പണമായി തന്നെ അടയ്ക്കണമെന്ന് തോമസ് വാർഡൻ എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഉത്തരവിടുകയും ചെയ്തു. മനസ്സിലായോ? നികുതി പണമായിട്ട് തന്നെ അടച്ചേ പറ്റുകയുള്ളൂ എന്ന് ജനറൽ വാർഡൻ അല്ലെങ്കിൽ തോമസ് വാർഡൻ എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ഒരു ഉത്തരവിറക്കുകയും ചെയ്തു. അപ്പൊ ഇവർക്ക് യാതൊരു മാർഗവും ഇല്ലാണ്ടായി. ഇവർ ഫോളോ ചെയ്തു വന്നിരുന്നത് വെട്ടിച്ചുട്ട് കൃഷി എന്ന് പറയും. വെട്ടിച്ചുട്ട് കൃഷി, അതായത് വനപ്രദേശങ്ങൾ വെട്ടിത്തെളിച്ചും തീയിട്ടും കൃഷി രീതി ചെയ്യുന്ന ആ ഒരു രീതിയിലും കൃഷി ചെയ്യുന്നു. അതിനെയാണ് വെട്ടിച്ചുട്ട് കൃഷി എന്ന് പറയുന്നത്. അപ്പൊ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ആ ഒരു വന നിയമം പ്രകാരം ഇവർക്ക് കാടുകളിലേക്ക് ചേക്കേറാനും അവിടെ ഇതൊക്കെ എന്താണ് വനങ്ങളും അല്ലെങ്കിൽ മരങ്ങളൊക്കെ വെട്ടിത്തെളിക്കാനുള്ള അവരുടെ അവകാശങ്ങളൊക്കെ കുറഞ്ഞു വന്നു അല്ലെ? അപ്പൊ അവർക്ക് കൃഷി ചെയ്യാനുള്ള മാർഗമൊന്നും ഇല്ലാതെ ആയി, അല്ലെങ്കിൽ അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അതുകൊണ്ട് തന്നെ നികുതി അടയ്ക്കാൻ കഴിയാതെ പോയി. അപ്പൊ നികുതി പണമായി അടയ്ക്കാൻ പറ്റാത്തവരുടെ കൃഷിഭൂമികളൊക്കെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനായിട്ടുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാ, കുറിച്യർ കലാപത്തിന്റെ നേതാവ്. കുറിച്യർ കലാപത്തിന്റെ നേതാവ് രാമനമ്പി. രാമനമ്പി. ഇനി രാമനമ്പി, രാമനമ്പി എന്നൊക്കെ നമുക്ക് പല ബുക്കിലും കാണാം, രാമൻ മൂപ്പൻ എന്നൊക്കെ കാണാം. ഈ രാമനമ്പി എന്ന് പറയുന്ന വ്യക്തി ഒരു കുറിച്യർ വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയല്ല. ഇദ്ദേഹം പഴശ്ശിയുടെ ഒരു പിൻതലമുറക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു രാജകുടുംബാംഗമാണ് രാമനമ്പി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി. മനസ്സിലായോ? അപ്പൊ ഇദ്ദേഹമാണ് കുറിച്യർ കലാപത്തിന്റെ നേതാവ്. ഇനി മറ്റൊരു ചോദ്യം ഈ ഭാഗത്ത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. പഴശ്ശിയെ സഹായിച്ച കുറിച്യർ നേതാവ് ആരാണ്? പഴശ്ശിയെ സഹായിച്ച കുറിച്യർ നേതാവാണ് തലയ്ക്കൽ ചന്തു. അപ്പൊ തലയ്ക്കൽ ചന്തു കുറിച്യർ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നാൽ രാമനമ്പി എന്ന് പറയുന്നത് പഴശ്ശിയുടെ ആ ഒരു രാജകുടുംബത്തിലെ അംഗമാണ്. ക്ലിയർ ആയല്ലോ? ഇനി കുറിച്യർ കലാപത്തിന് ഒരു മുദ്രാവാക്യമുണ്ട്. എന്താണ് മുദ്രാവാക്യം? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഈ ഒരു കുറിച്യർ വിപ്ലവ അല്ലെ കുറിച്യർ കലാപം, കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം കേട്ടോ. കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യമാണ് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ളത്. ഇനി ഇത് ഗോത്ര ജനതയാണ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ കയ്യിൽ ബ്രിട്ടീഷുകാരോട് പോരാടാനായിട്ടുള്ള ആയുധങ്ങളും വെടിക്കോപ്പുകളും ഒന്നുമില്ല. അവരുടെ കയ്യിൽ ആകെയുള്ളത് എന്താണ്? അമ്പും വില്ലുമാണ്. അമ്പും വില്ലുമാണ് ഈ ഗോത്ര ജനതയുടെ അല്ലെങ്കിൽ ഗോത്രവർഗക്കാരുടെ ആയുധം എന്ന് പറയുന്നത്. എന്നിട്ടും ഈ അമ്പും വില്ലും വെച്ച് അവർ പോരാടി, ബ്രിട്ടീഷുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോരാടി അല്ലെ? അപ്പൊ അവർ അത്രത്തോളം പ്രാവീണ്യമുള്ളവരാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അതായത് ഇതിനോടനുബന്ധിച്ച് നമ്മുടെ TH Baber, Thomas Harvey Baber പറഞ്ഞൊരു കോട്ടുണ്ട്. എന്തായിരുന്നു കോട്ട്? ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് തോമസ് ഹാവേ ബേബർ, കളക്ടറായിരുന്ന തോമസ് ഹാവേ ബേബർ ഒരു കോട്ട് പറയുകയുണ്ടായി. അതായത് ഈ അമ്പും വില്ലും ഉപയോഗിച്ച് വെടിക്കോപ്പുകളും അല്ലെങ്കിൽ മറ്റ് തോക്കും ഒക്കെയായി നിൽക്കുന്ന ബ്രിട്ടീഷുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോരാടിയ കുറിച്യർ കലാപകാരികളെ കുറിച്ച് നമ്മുടെ തോമസ് ഹാവേ ബേബർ പറയുകയാണ്, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന്. അപ്പോൾ അത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളായിരുന്നു ഈ കുറിച്യർ കലാപകാരികൾ എന്ന് പറയുന്നത്. അപ്പൊ കുറിച്യർ കലാപകാരികൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ രണ്ട് പേരുകൾ പറഞ്ഞു, രാമനമ്പി, അതുപോലെ തന്നെ എന്താണ് തലയ്ക്കൽ ചന്തു.
അപ്പോൾ ഈ തലയ്ക്കൽ ചന്തു എന്ന് പറയുന്നത് പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യർ നേതാവാണ്. പക്ഷേ ഈ കുറിച്യർ കലാപത്തിന്റെ ഭാഗത്തൊന്നും ഇദ്ദേഹത്തിന്റെ പേരുകൾ ഇങ്ങനെ എടുത്ത് പറയുന്നില്ല. പഴശ്ശി കലാപ സമയത്ത് അദ്ദേഹത്തെ പഴശ്ശിയെ ആര് തലയ്ക്കൽ ചന്തു സഹായിച്ചിരുന്നു എന്നുള്ളതൊന്ന് ഓർത്തു വെച്ചേക്കുക. പിന്നെ രാമനമ്പി എന്ന് പറയുന്ന വ്യക്തി കുറിച്യർ അല്ലെ കുറിച്യർ വിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയല്ല, എങ്കിലും പഴശ്ശിയുടെ ഒരു എന്താണ് തലമുറക്കാരൻ എന്ന രീതിയിൽ എന്ന ആ ഒരു ബന്ധം വെച്ചിട്ടായിരിക്കണം അവരെന്ത് ചെയ്തത്, കുറിച്യർ കലാപത്തിന് അദ്ദേഹം സപ്പോർട്ട് കൊടുത്തത്. ഇനി ഈ കുറിച്യർ കലാപത്തിനെ മുന്നോട്ട് കൊണ്ടുപോയ കുറിച്യ വിഭാഗത്തിൽപ്പെടുന്ന രണ്ട് മൂന്ന് ആളുകളുണ്ട്. അവരുടെ പേരുകൾ നമ്മളൊന്ന് പഠിച്ചു വെക്കണം. പ്ലാക്കൽ ചന്തു ആദ്യത്തെ ആളാണ്. പ്ലാക്കൽ ചന്തു, പ്ലാക്കൽ ചന്തു. അതുപോലെ ആയിരം വീട്ടിൽ കോന്തപ്പൻ, ആയിരം വീട്ടിൽ കോന്തപ്പൻ, ആയിരം വീട്ടിൽ കോന്തപ്പൻ. അതുപോലെ വെൺകലോൻ കേളു, വെൺകലോൻ കേളു, വെൺകലോൻ കേളു. ഈ മൂന്നാളുകളും എന്താണ് കുറിച്യ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. പ്ലാക്കൽ ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു. അപ്പൊ ഈ വെൺകലോൻ കേളു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ എന്താണ് പരസ്യമായിട്ട് ബ്രിട്ടീഷുകാർ തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്. ഓക്കെ, പരസ്യമായിട്ട് തൂക്കിക്കൊല്ലുകയാണ് വെൺകലോൻ കേളുവിനെ. ഓക്കെ, അപ്പൊ പിന്നെ വേറൊരു വ്യക്തിയാണ് മാസിലാട്ടോടൻ യാമു. അതും മറ്റൊരു നേതാവാണ് കേട്ടോ, മാസിലാട്ടോടൻ യാമു. ഇവരുടെ പേരുകളൊക്കെ കുറച്ച് രസമാണ് അല്ലേ? മാസിലാട്ടോടൻ യാമു. ഓക്കെ, അപ്പൊ ഇത്രയും പ്രാദേശിക നേതാക്കളാണ് കുറിച്യർ കലാപത്തിലെ ആ ഒരു കുറിച്യ വിഭാഗത്തിലെ നേതാക്കളാണ് പ്ലാക്കൽ ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൻ കേളു, മാസിലോട്ടാടൻ യാമു. ഈ വെൺകലോൻ കേളു എന്ന് പറയുന്ന വ്യക്തിയെ ബ്രിട്ടീഷുകാർ പരസ്യമായിട്ട് തൂക്കിക്കൊല്ലുകയാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് കുറിച്യർ കലാപകാരികൾ എന്തൊക്കെയാണ് ബ്രിട്ടീഷുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്തത്, ബ്രിട്ടീഷുകാരെ തകർക്കാൻ വേണ്ടി എന്തൊക്കെയാണ് കുറിച്യർ കലാപകാരികൾ ചെയ്തത്. ചെയ്ത കാര്യങ്ങൾ നമുക്ക് നോക്കാം. നികുതി പിരിക്കുന്നവരെ തടഞ്ഞു. എന്തൊക്കെയാണ് ചെയ്തത്? നികുതി പിരിക്കുന്നവരെ തടഞ്ഞു. നികുതി പിരിക്കുന്നവരെ എന്ത് ചെയ്തു? തടഞ്ഞു. നികുതി പിരിക്കുന്നവരെ ഇവര് തടഞ്ഞു. പിന്നെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഓക്കെ, മറ്റൊരു പോയിന്റ്, ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം നിരോധിച്ചു. കൂടാതെ ബ്രിട്ടീഷ് ആയുധ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ബ്രിട്ടീഷ് ആയുധ കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് പറയുമ്പം മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലുമായിരുന്നു ഇവരുടെ സുൽത്താൻ ബത്തേരി ഈ രണ്ട് സ്ഥലങ്ങളിലായിരുന്നു ബ്രിട്ടീഷുകാരുടെ ആയുധ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്. ഈ രണ്ട് ആയുധ കേന്ദ്രങ്ങളും കുറിച്യ കലാപകാരികൾ എന്ത് ചെയ്തു? ആക്രമിക്കുകയാണ് ചെയ്തത്. അപ്പൊ കുറിച്യർ കലാപകാരികൾ ബ്രിട്ടീഷുകാർക്കെതിരെ ചെയ്ത കാര്യങ്ങൾ ഇതൊക്കെയാണ്. നികുതി പിരിക്കുന്നവരെ തടഞ്ഞു, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, ചുരങ്ങൾ വഴിയുള്ള ഗതാഗതം തടസ്സപ്പെടുത്തി, പിന്നെ ബ്രിട്ടീഷ് ആയുധ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അതായത് എസ്പെഷ്യലി മാനന്തവാടിയിലെയും സുൽത്താൻ ബത്തേരിയിലെയും എന്താണ് ബ്രിട്ടീഷ് ആയുധ കേന്ദ്രങ്ങളൊക്കെ ഇവർ ആക്രമിച്ചു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് നോക്കാനായിട്ടുള്ളത് ഈ ബ്രിട്ടീഷുകാര് കുറിച്യർ ലഹള അടിച്ചമർത്തുന്നുണ്ട്. ഓക്കെ, ബ്രിട്ടീഷുകാര് മംഗലാപുരം സേനയുടെ സഹായത്തോടു കൂടിയിട്ട് കുറിച്യർ കലാപം അടിച്ചമർത്തുന്നു. എന്നാണ് ഡേറ്റ്? 1812, 1812 മെയ് 8, 1812 മെയ് 8-ന് ബ്രിട്ടീഷുകാർ ഈ ഒരു കുറിച്യർ കലാപം അടിച്ചമർത്തി. കുറിച്യർ കലാപം അടിച്ചമർത്തി. അപ്പൊ അടിച്ചമർത്തിയ ഡേറ്റ് ആലോചിക്കുക. 1812 മെയ് 8-നാണ് കുറിച്യർ കലാപം അടിച്ചമർത്തിയത്. ഡേറ്റ് മറക്കാതെ പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ മൈസൂർ സേനയെ കുറിച്യർ ആക്രമിക്കുകയുണ്ടായി. ഇതിനിടയ്ക്ക് മൈസൂർ സേനയെ കുറിച്യർ ആക്രമിച്ചു. അതായത് കുറ്റ്യാടി ചുരം അല്ലെങ്കിൽ ഏലച്ചുരം എന്നൊക്കെ പറയും. ആ ഒരു ചുരത്തിൽ വെച്ചിട്ട്, കുറ്റ്യാടി ചുരം എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ അറിയാലോ, കുറ്റ്യാടി ചുരത്തിൽ വെച്ചിട്ട് മൈസൂർ സേനയെ കുറിച്യർ ആക്രമിച്ചു. ഓക്കെ, പിന്നെ നമ്മുടെ രാമനമ്പി വധിക്കപ്പെട്ട ഒരു ഡേറ്റ് അതുകൂടി നമ്മൾ ഓർത്ത് വെക്കണം. രാമനമ്പി വധിക്കപ്പെട്ടത് 1812 മെയ് മാസം 1-ാം തീയതിയാണ് രാമനമ്പി വധിക്കപ്പെട്ടത്. ഓക്കെ, രാമനമ്പി വധിക്കപ്പെട്ടു, ബ്രിട്ടീഷുകാരാൽ വധിക്കപ്പെട്ടത് 1812 മെയ് മാസം 1-ാം തീയതിയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ കലാപ സമയത്ത് ചുരങ്ങൾ വഴിയുള്ള ഗതാഗതമൊക്കെ ഈ ഒരു കുറിച്യർ കലാപകാരികൾ തടഞ്ഞുവെന്ന് അല്ലെ. അതുപോലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ബ്രിട്ടീഷ് എന്താണ് ആയുധ കേന്ദ്രങ്ങളായിട്ടുള്ള മാനന്തവാടിയിലെയും സുൽത്താൻ ബത്തേരിയിലെയും ബ്രിട്ടീഷ് ആയുധ കേന്ദ്രങ്ങളൊക്കെ കലാപകാരികൾ തടഞ്ഞു. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് വൈസ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. പിന്നെ കുറിച്യർ കലാപത്തെയാണ് വയനാട്ടിലെ സ്വാതന്ത്ര്യ സമരം എന്ന് അറിയപ്പെടുന്നത്. കുറിച്യരുടെ മേൽ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? തോമസ് വാർഡനാണ്. കുറിച്യർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മലയിൽ താമസിക്കുന്നവർ എന്നാണ്. പിന്നെ ഈ കുറിച്യർ കലാപത്തെ തന്നെയാണ് പഴശ്ശി സമര നേതാക്കളുടെ അവസാന കലാപം എന്ന് അറിയപ്പെടുന്നത്. പഴശ്ശി സമര നേതാക്കളുടെ എന്താണ് അവസാന കലാപം എന്നറിയപ്പെടുന്നത് കുറിച്യർ കലാപത്തെയാണ്. കുറിച്യർ കലാപകാരികളുടെ എന്താണ് ദൈവം, കുലദൈവം എന്നൊക്കെ അവർ വിശ്വസിക്കുന്ന പുൽപ്പള്ളി മുരുക്കന്മാർ, പുൽപ്പള്ളി മുരുക്കന്മാരുടെ നാമത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നൊക്കെ അടിയുറച്ച് അവർ സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ് ഈ ഒരു കലാപത്തിലേക്ക് വന്നത്. അതായത് വളരെ പ്രാദേശികമായിട്ടുള്ള ഒരു ഗോത്ര ജനതയാണ് ഇവരെങ്കിലും ഇവരെ ഒന്ന് സംഘടിച്ചിട്ടാണ് എന്ത് ചെയ്തത്, ബ്രിട്ടീഷുകാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോരാടിയത്. ഓക്കെ, അതുകൊണ്ടാണ് അവസാന നിമിഷം വരെ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചു അല്ലെ. മംഗലാപുരം സേനയെ കൊണ്ടുവന്നിട്ടാണ് ബ്രിട്ടീഷുകാർ ഈ ഒരു കുറിച്യർ ലഹള അടിച്ചമർത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും എന്താണ് പ്രൊഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളാണ്, അമ്പും വില്ലും മാത്രമാണ് അവരുടെ കയ്യിലെ ആയുധം. എങ്കിൽ കൂടിയിട്ടും ബ്രിട്ടീഷുകാരനായിട്ടുള്ള ഒരു കലക്ടർ അഭിപ്രായപ്പെടുകയാണ്, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നുവെങ്കിൽ ഈ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്നാണ് കുറിച്യർ കലാപത്തെക്കുറിച്ച് ബ്രിട്ടീഷുകാരനായിട്ടുള്ള കലക്ടർ തോമസ് ഹാവേ ബേബർ അഭിപ്രായപ്പെട്ടത്. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത് ഒരു പുസ്തകത്തെക്കുറിച്ചാണ്, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും ആരെഴുതിയ പുസ്തകമാണ്? കുമാരൻ വയലേരി. കുമാരൻ വയലേരി. നമ്മൾ പഠിച്ചത് എന്താണ്? ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യർ കലാപം, അല്ലെ? ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപമാണ്, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗിരിവർഗ കലാപമാണ് കുറിച്യർ കലാപം എന്ന്. അപ്പോൾ ഇത് ഈ ദക്ഷിണേന്ത്യയിൽ കൂടാതെ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും ഇതുപോലെ ഗോത്ര കലാപങ്ങൾ നടന്നിട്ടുണ്ട്. പഹാരിയ കലാപം, ഖാസി കലാപം, മുണ്ട കലാപം, കോൾ കലാപം, ഭീൽ കലാപം, സന്താൾ കലാപം, ഇതൊക്കെ നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കുന്ന ഭാഗത്ത് നമുക്ക് SCERT ലെസൺസിൽ വരുന്ന കലാപങ്ങളാണ്. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ ഈ ഗോത്ര കലാപങ്ങളെയെല്ലാം വെച്ച് പഠിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയിലെ ഒരു ചരിത്രകാരനായിട്ടുള്ള കെ സുരേഷ് സിംഗ് അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: കർഷകർ ഉൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായിട്ടുള്ള ഗോത്രജനത നടത്തിയത് എന്നാണ്. അപ്പൊ അത്രയ്ക്ക് എഫിഷ്യൻസിയാണ് അവരെ കാണിക്കുന്നത്. ഗോത്രജനതയുടെ എഫിഷ്യൻസിയെ കാണിക്കുന്ന ഒരു കോട്ടാണ് കെ സുരേഷ് സിംഗ് പറഞ്ഞത്. എന്താണ്? കർഷകർ ഉൾപ്പെടെയുള്ള ഏത് ജനവിഭാഗങ്ങളെക്കാളും തീവ്രവും നിരന്തരവും ആക്രമണോത്സുകവുമായ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളായിരുന്നു നിരക്ഷരരായിട്ടുള്ള ഗോത്രജനത നടത്തിയത്. ഇനി ഈ ഭാഗത്ത് ഒരു പോയിന്റ് കൂടി നമുക്ക് പറയാനായിട്ടുണ്ട്. പോയിന്റ് ഇതാണ്, ഒരു കറണ്ട് അഫെയർ ഫാക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കുറിച്യർ കലാപവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പഠിക്കേണ്ടത്. ക്ലിയർ ആയല്ലോ? എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക, നമുക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാം. ഓക്കെ, ഇനി ഈ ഭാഗത്തുനിന്ന് PSC ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ കുറിച്യർ കലാപത്തിന്റെ വർഷം വിത്ത് ഡേറ്റ് 1812 മാർച്ച് 25 വയനാട്ടിലാണ് നടന്നത്. അതുപോലെ ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം ഏത്? കുറിച്യർ കലാപമാണ്. ഓക്കെ, കൂടാതെ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യർ നേതാവ് ആര്? നമ്മൾ പഴശ്ശിരാജ പഠിച്ചപ്പോൾ അവിടെ പഠിച്ചതാണ്, തലയ്ക്കൽ ചന്തു. ഇനി മറ്റൊരു ചോദ്യം ഇതാണ്, കുറിച്യർ കലാപത്തിന്റെ നേതാവ് അല്ലെ കുറിച്യർ കലാപത്തിന്റെ ബുദ്ധി കേന്ദ്രം എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? രാമനമ്പി, രാമൻ മൂപ്പൻ, രാമൻ നമ്പി എന്നൊക്കെ പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്ന മുദ്രാവാക്യം കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചോദിച്ച ചോദ്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ കേട്ടോ. ഇനി നമ്മളുടെ UPSA question paper, ഇപ്പോൾ റീസെന്റ് ആയിട്ട് കഴിഞ്ഞ നമ്മുടെ UPSA question പേപ്പറിൽ വന്നൊരു ചോദ്യമായിരുന്നു വെട്ടിച്ചുട്ട് കൃഷി. വെട്ടിച്ചുട്ട് കൃഷി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുറിച്യർ കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. കുറിച്യർ കലാപത്തിൽ അവർക്കെതിരെ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? തോമസ് വാർഡനാണ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട്. കൂടാതെ തോമസ് ഹാവേ ബേബറിന്റെ ഒരു കോട്ട് നമ്മൾ പറഞ്ഞല്ലോ, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ. ഈ കോട്ട് പറഞ്ഞത് ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ രാമനമ്പി വധിക്കപ്പെട്ട ഡേറ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്ക്, അത് ചോദിച്ചതായിട്ട് കണ്ടിട്ടില്ല. രാമനമ്പി വധിക്കപ്പെട്ടത് 1812 മെയ് മാസം 1-ാം തീയതിയാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ച് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് പ്രത്യേകിച്ച് പിന്നെ ഒരു പുസ്തകം കൂടി ഉണ്ടല്ലോ, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും, കുമാരൻ വയലേരി. ഈ പുസ്തകം എഴുതിയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുള്ളത്. ചെറിയ ടോപ്പിക് ആണെങ്കിലും ചോദ്യങ്ങൾ വരില്ല എന്ന് വിചാരിക്കരുത്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൂടി ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. കുറിച്യ കലാപകാരികൾ ബ്രിട്ടീഷുകാർക്കെതിരെ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? നികുതി പിരിക്കുന്നവരെ തടഞ്ഞു, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, ചുരങ്ങൾ വഴിയുള്ള ഗതാഗതമൊക്കെ നിരോധിച്ചു അല്ലെ. ബ്രിട്ടീഷ് ആയുധ കേന്ദ്രങ്ങൾ, സുൽത്താൻ ബത്തേരിയിലെയും മാനന്തവാടിയിലെയും ബ്രിട്ടീഷ് ആയുധ കേന്ദ്രങ്ങളൊക്കെ ആക്രമിച്ചു. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് വെച്ചേക്കുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് തന്നെയാണിത്. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടോ എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അവിടെ SCERT സീരീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിവിഷനാണ് ഇപ്പോൾ നടക്കുന്നത്. SCERT സീരീസിന്റെ ഫിസിക്സ് ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, സ്റ്റാൻഡേർഡ് 5 to 10 വരെയുള്ളത് ഓൾഡും ന്യൂവും ടോപ്പിക് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇപ്പോൾ റണ്ണിങ് ആയിട്ടുള്ളത് SCERT സീരീസിന്റെ ബയോളജി ക്ലാസ്സുകളാണ്. ഇതിന്റെയൊക്കെ റിവിഷനും നമ്മുടെ ക്വിസുകളും പോളുകളും അതുപോലെ വീക്ക്ലി എക്സാംസും എല്ലാം നമ്മളുടെ ടെലഗ്രാം ചാനലിൽ റണ്ണിങ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരമെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. Thank you all. Have a nice day.